Mumbai Darpan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്നും കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ശനിയും ചൊവ്വായും ചേർന്ന് സമസപ്തക യോഗം നിർമ്മിക്കുന്നതാണ്. സൂര്യൻ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ, അതായത് ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ സെപ്റ്റംബർ പതിമൂന്നാം തീയതി വരെ വേശിയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം കുംഭം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. കുംഭം രാശിക്കാരുടെ മൂന്നും പത്തും ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറിയിരിക്കുന്നത് എട്ടാം ഭാവമായ കന്നിരാശിയിലേക്കാണ്. ചൊവ്വ കരിയറിൻ്റെ സ്ഥാനത്തിൻ്റെ അധിപനാണ്. എട്ടാം ഭാവം കംപ്ലീറ്റ് പരിവർത്തനങ്ങളുടേതാണ്. ഈ സമയത്ത് കരിയറിൽ പല പരിവർത്തനങ്ങളും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നതാണ്. ട്രാൻസ്ഫർ, പ്രൊമോഷൻ എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാൻ ഇടയുണ്ട്. ചിലർ ബിസിനസ് നിർത്തി ജോബ് ചെയ്യാനോ അതല്ലെങ്കിൽ മറ്റു ചിലർ കരിയർ ഉപേക്ഷിച്ച് ബിസിനസ്സോ മറ്റോ ചെയ്യുന്ന ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം. വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാൻ സാധ്യതകളുണ്ട്. അതിനാൽ പുറത്ത് സഞ്ചരിക്കുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇൻലോസുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഈ സമയത്ത് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ബിസിനസ്സിൽ പ്രതീക്ഷിച്ചതിലും അധികം പ്രോഫിറ്റ് ഉണ്ടാകുന്നതാണ്. ഇത് ഉപജയസ്ഥാനമാണ്. ജീവിതത്തിൽ പല അനുകൂല പരിവർത്തനങ്ങളും ഈ സമയത്ത് കാണാൻ സാധിക്കുന്നതായിരിക്കും. വളരെ കാലമായി ആഗ്രഹിച്ചു കൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യം ഈ സമയത്ത് നടന്നു കിട്ടുന്നതുമായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഇവിടെ നിങ്ങളുടെ രാശ്യാധിപൻ ശനിയും ബലവാനായിട്ട് നിൽക്കുന്നുണ്ട്.
ഈ സമയത്ത് സാമ്പത്തികപരമായി പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യാനും കഴിയുന്നതാണ്. ഇവിടെ ഒരു കാര്യം ഓർക്കണം, ഈ സമയത്ത് നിങ്ങളുടെ ഈഗോ, ക്രോധം എന്നിവയിൽ വർധനവുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും സൗമ്യത പുലർത്തേണ്ടത് ആവശ്യമായിരിക്കും. വാഹനങ്ങളും മറ്റും അമിത വേഗത്തിൽ ഓടിക്കുവാൻ പാടില്ല. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ സ്വന്തം രാശിയാണ്. കൂടാതെ ചൊവ്വയുടെ മൂലത്രികോണ സ്ഥാനവുമാണ്. ഇവിടെ ചൊവ്വ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. എന്തിനേയും നേരിടാനുള്ള ഒരു പ്രവണത ഉടലെടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. ഇത് മാർക്കറ്റിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് പല നേട്ടങ്ങളും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഹ്രസ്വദൂരയാത്രകളും മറ്റും ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം കുംഭം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.